എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ മതി ഗെയിമാണ്. നേരെ വന്ന പ്ലസ് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ഉള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ടോ അറിയത്തില്ല. ഗ്ലൂ ഒക്കെ ഇട്ട് കാണുന്നുണ്ട്. ആരും എട്ടിയാൻ തരത്തില്ല, നമ്മുടെ ടീമേറ്റ് ആയിരിക്കും. ആരും ഓ ആരും അടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഗ്ലൂ ആയിട്ടാണ്. എന്തായാലും നേരെ അടിച്ചുപിടിച്ച് അവനങ്ങ് നോക്കിയിട്ട് നമ്മുടെ ടീമേറ്റ് എൻ്റെ കൂടെ നോക്കായല്ലേ, കണ്ടില്ലായിരുന്നു. ഓക്കെ, എന്തായാലും കില്ലെടുക്കാൻ വേണ്ടി നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ എന്തായാലും നേരെ പോയിട്ട് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ഫസ്റ്റ് കില്ല് തൂത്തുവാരി. എന്തായാലും ഇനി എനിമീസ് ഉണ്ടോ അറിയത്തില്ല. ഇവന് ഇവിടുന്നോ വന്നതാണ്. ഇവിടെ എനിമിയൊന്നും ഇറങ്ങുന്ന കണ്ടില്ലായിരുന്നു. അവസാനം അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി വീണ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കുരിപ്പും കൂടി വരുന്നുണ്ട്, സൈഡിലോട്ട് വരുന്നുണ്ട്. ഞാൻ കണ്ടില്ലായിരുന്നു. നോക്കുന്ന സമയത്ത് പെട്ടെന്നുണ്ട് ഒരു സൗണ്ട് ഉണ്ട്. ഞാൻ വെച്ചാൽ എനിമിയാണ്, എനിമിയല്ല നമ്മൾ ടീമിലായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിമിയായിരുന്നു. നേരെ അവനും അടിച്ച് നോക്കിയിട്ട് വീണ്ടും ഒരുത്തനും കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് നമ്മളെ ടീമേറ്റിനായിരുന്നു. ഓക്കെ, എന്തായാലും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ മുകളിൽ കയറിയിട്ട് ഒരു മെഡിക്കൽ അടിച്ചു കൊടുക്കുന്ന സമയത്ത് അവർ റിവൈവ് അടിച്ച് വിട്ടടാ. അത് ഈ സെയിം സാധനം വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. എൻ്റെ മോൻ അതേ ഗണ്ണും അതേ സാധനം വെച്ചിട്ട് വെച്ച് നിൽക്കുകയാണ്. എന്നാലും മെല്ലെ മെഡിക്കൽ അടിക്കുക വിചാരിച്ചു. അവരാണെങ്കിൽ സൈലൂട്ട് നോക്കുന്നുണ്ട്. ഞാൻ വെച്ചാൽ എന്തായാലും പേട്ടത്തിലെ കാണാനുള്ള ചാൻസ് വളരെ വളരെ കുറവായതുകൊണ്ട് കാണത്തില്ല വെച്ചു. പക്ഷെ അവൻ കണ്ടു. എങ്ങനെയാണോ എന്തോ കണ്ടത്. ഓക്കെ, എന്തായാലും അവനെ അടിച്ച് നോക്കിയിട്ട് നമ്മൾ ടീമേറ്റ് നേരെ ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് അവനൊന്നും ലൂട്ടൊന്നും കിട്ടാനൊന്നുമില്ല. അങ്ങോട്ട് അങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാകത്തില്ല, കാരണം ഉഡ്പിക്കര ടൈമുള്ളൂ. ഓക്കെ, എന്തായാലും ആരെങ്കിലും കൂടി തൂത്തുവാരിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അവൻ ടീമേറ്റിനും കൂടി റിവ്യൂ അടിച്ച് വിട്ടിട്ടുണ്ടോ എന്നറിയത്തില്ലേ, കാരണം ആ ഒരു കുരിപ്പ് സല്യൂട്ട് വന്നില്ല, അവനാണോ അടിച്ച് വിട്ടേന്ന് അറിയത്തില്ല. നോക്കുന്ന സമയത്ത് വീണ്ടും ഒരുത്തരും കൂടെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും രണ്ടുപേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടുപേർ റിവ്യൂ അടിച്ച് വിട്ട് നോക്കുന്ന സമയത്ത് ഫുൾ ടീമുണ്ട്. അവൻ്റെ ടീമാണ്, ഇനി വേറെ സ്കോഡാണോന്ന് അറിയത്തില്ല. നേരെ ഒരു മെഡിക്കറ്റിങ് കൂടെ അടിച്ചിട്ട് നേരെ പോയിട്ട് കുറച്ച് റിപ്പയർ കിറ്റൊക്കെ വാങ്ങിയിട്ട് സെറ്റായിരിക്കാമെന്ന് റിപ്പയറൊക്കെ ചെയ്ത് വെച്ചു. ഇല്ലെങ്കിൽ മിക്കവാറും പൊട്ടിപ്പോകുന്നതായിരിക്കും. ഇവിടുന്ന് അടിക്കുന്നത് മാത്രം മനസ്സിലാവുന്നില്ല. ഏറ്റവും ടോപ്പിലാണോ അവ സൈഡിലോട്ട് വരുന്നുണ്ടോ? ഇവിടുന്ന് ഒരു കുരിപ്പടിച്ചില്ലേ, അവനെ തട്ടിയിട്ട് ബാക്കി തട്ടാന്നില്ല ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ ഇനിമൊന്നുമില്ല. ഇവിടെ പോയി നേരത്തില്ല. നോക്കുന്ന സമയത്ത് അവൻ ഓടിപ്പോയി കാണും വിചാരിച്ചു. ഓക്കെ, എന്തായാലും സൈഡത്തെ എനിമി അടിച്ചില്ല. അവനെ തീർക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് നല്ല ഫൈറ്റ്. ഞാൻ വിചാരിച്ചു തായാണ് ഒരാൾ തുള്ളിയായിരുന്നു. നോക്കുമ്പോൾ താഴെ ഏറ്റവും ടോപ്പിലായിരുന്നു. ഇത് സൈഡിലോട്ടൊക്കെ ഇനിമ വന്നുണ്ടോ? രണ്ട് പേരുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ പോയി അടിച്ചടിച്ചടിച്ചടിച്ച് പിന്നെ നല്ല കുട്ടിയിലൊക്കെ അടിച്ചു കൊടുത്തിട്ട് നേരെ അവനെ കില്ലെടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് അവൻ്റെ ടീമേറ്റും കൂടി ഒന്ന് ഏറ്റവും അവനെ പെട്ടെന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഗ്ലൂ ആണ്ടാ കത്തൂട്ടൊക്കെ വന്നുകൊണ്ടിരിക്കണം. എന്തുവാടാ, എന്താണ് ഇവിടെ നടക്കുന്നത്? ഭാഗത്തിനവൻ ഞെക്കാത്തോണ്ട് രക്ഷപ്പെട്ട്. നിങ്ങൾ ഗ്ലൂ ആടുന്ന സമയത്ത് ഉറപ്പായിട്ട് ഒരു ടെലിപ്പോർട്ടായിട്ട് നമ്മളെ കില്ലടിക്കേണ്ടതാണ്. എന്നാലും മൂന്ന് കില്ലും കൂടെ തൂത്ത് വരും. എന്നാലും നമ്മുടെ ടീമിനെ കില്ലടിച്ചു വരുന്നത് എന്നെ ഗണ്ണൊക്കെ മാറിപ്പോയി. ഇവിടുന്നാടാ ഗണ്ണൊക്കെ മാറിപ്പോയേ. എൻ്റെ സൈലൻസർ അടക്കം പോയി. എവിടെയോ ഗണ്ണ് മിസ്സായെന്ന് അറിയത്തില്ല. ഇവിടെ ഓടിയിരുന്ന സമയത്ത് ഗണ്ണടക്കം പോയി. എൻ്റെ ഏ കെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും റെഡ് ബൂട്ടനായിരുന്നു കണ്ടത്. പക്ഷെ വേറെ ഇത് പോയി ഇനി വന്നു. ഇവനാണ് തോന്നുന്നു സൈഡിൽ നിന്ന് അടിച്ചെന്നാലും അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് ഇവൻ എൻ്റെ സൈലൻസർ എടുത്തിട്ടുണ്ടോ നോക്കാൻ ഇവൻ്റെ അടുത്തൊന്നുമില്ല.
ആരാ കൊണ്ടുവരത്തില്ല ഇവൻ്റെ തേക്കിന് നോക്കുന്ന സമയത്ത് ഇവൻ്റെ തേക്കുന്നല്ല വേറെ ഏതോ കണ്ടാണ് നോക്കുന്ന സമയത്ത് ഇവിടെ തന്നെയുണ്ട്, ഗണ്ണ് മാറിപ്പോയതായിരുന്നു. ഓക്കെ, എന്തായാലും അതും തൂക്കുകയറിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറെ എനിമിയും കൊണ്ടാൽ വെട്ടിച്ചില്ല അടിച്ചുവിട്ട് അവനെയും കൂടി നോക്കിയിട്ട് കില്ലാരും എടുക്കുന്നുണ്ട്. എന്തായാലും അവനെയും കൂടി തട്ടിയും ഒരു എനിമിയും കൂടിയാണെങ്കിൽ സൈലൂട്ട വന്നിരിക്കുകയാണ്. നേരെ അവന് രണ്ട് ഞെക്ക് കൊടുത്തിട്ട് ഒന്ന് പേടിപ്പിച്ചൊക്കെ നോക്കുമ്പോൾ എൻ്റെ മോനെ കിണ്ണം കാച്ചാടി തിരിച്ചു വരുന്നുണ്ട്. പെട്ടെന്നൊരു സൂപ്പർ മെഡിക്കിറ്റും കൂടി അടിച്ച് കയറ്റിയിട്ട് പോയി കഴിഞ്ഞാൽ മിക്കവാറും എടുത്തിട്ട് അലക്കുമ്പോൾ നിനക്ക് തോന്നുന്നു. കാരണം രണ്ട് മൂന്ന് നാല് പേരുണ്ട്. ഒരുത്തിനെ ടോപ്പൊക്കെ ഉണ്ട്. അവൻ എന്തായോ എന്തോ. എന്തായാലും അവനെ തട്ടാൻ വേണ്ടി പറ്റുമോ അറിയത്തില്ല. നോക്കുന്ന സമയത്ത് എം ഫോർട്ടി ഉണ്ടായിരുന്നു, മതി വരും നേരെ വാങ്ങിയെടുത്തു. നേരെ മുകളിലോട്ടൊന്നും കയറിയില്ലട്ടാ, നേരെ ഓടി. ഇവനാണെങ്കിൽ ട്രക്കൊക്കെ എടുത്തു വന്നു. എന്തിനാടാ ട്രക്ക് എടുക്കുന്നത്? മൊത്തം എനിമിയാണ്, അത് ഹൈറ്റിലാണ് എനിമീസ് ഉള്ളത്. അടിച്ചെന്തായാലും കൊള്ളും, ഒന്നും ചിന്തിക്കാനില്ല, എന്തായാലും കൊന്നോളും. ഓക്കെ, കൊന്നു, വേറൊന്നും പറയാനൊന്നുമില്ല. പിന്നെ നിരപ്പായ സ്ഥലമൊക്കെ ആണെങ്കിൽ പിന്നെ രക്ഷപ്പെടും. പക്ഷേ ഇത് മുകളിൽ എനിമിയില്ലേ, നമ്മൾ ട്രക്കും കൊണ്ട് താഴത്തോട്ട് പോകുന്ന സമയത്ത് ഉറപ്പായിരിക്കില്ല ഇരിക്കുന്നത്. ഇവനാണ് തൂന്നടിച്ചത്, ഞാൻ ഇതിൻ്റെ അകത്താണെന്നാണ് വിചാരിച്ചത്. മുകളിൽ നിന്നാണ് അടിച്ചെന്നാൽ അവനെയും കൂടി തട്ടി. ഒരു എനിമിയും കൂടി സൈഡിൽ നിന്ന് എവിടുന്നോ അടിക്കാൻ, പക്ഷെ അവൻ എവിടെ പോയായിരുന്നു? എൻ്റെ അവനുണ്ട് സൈഡിൽ തന്നെ ഇട്ട് അതേപോലെ കറങ്ങിയിട്ട് നേരെ താഴത്തോട്ട് പോകുന്ന സമയത്ത് വേറൊരു കുരിപ്പും കൂടി നേരെ ഒരു ഗ്ലൂ ആൾ രണ്ടെണ്ണം ഇട്ടു. നോക്കുമ്പോൾ അവൻ എന്നെ കണ്ടില്ലേ, പേടിച്ച് താഴത്തോട്ട് തുള്ളി പോയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തില്ല അവൻ. ഓക്കെ, എന്നാലും അവനെ തട്ടിക്കാണോ എന്നറിയത്തില്ല. കാരണം മുകളിലേക്ക് എനിമിയിട്ട് തുള്ളുമ്പോൾ തന്നെ തട്ടിക്കാണും. എന്നാലും തുള്ളുന്ന റിസ്ക് ആയതുകൊണ്ട് പൊളിച്ചിട്ട് പുറത്തിറക്കാൻ വിചാരിച്ചു. വെസ്റ്റ് ഇല്ലടാ, ഒറ്റ അട്ടി, അതോടെ തീരുമാനം. നല്ല ഡാമേജും തരുന്നുണ്ട് അവന്മാരടിക്കുന്നത്. അവിടെ തന്നെ മിക്കവാറും ജീവനോടെ സൗണ്ട് അതോട് കയറാൻ വേണ്ടി പറ്റിക്കഴിഞ്ഞാൽ ഭാഗ്യം, അത്രയേ ഉള്ളൂ. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈഡൊക്കെ എനിമിയുണ്ട്, അടിക്കുന്നുണ്ടോ എന്നെ എല്ലാം തോന്നുന്നു അടിക്കുന്നത്. എന്തായാലും ഇങ്ങോട്ട് എൻ്റെ മോനെ പോകാതിരിക്കാൻ വേണ്ടി ഇട്ടതായിരുന്നു, അടിക്കുന്ന കണ്ടിട്ടല്ല. ഞാൻ വേറെ ഏതോ എനിമീനെ അടിക്കുന്നതെന്നാണ് വിചാരിച്ചത്, പക്ഷേ കൃത്യമായി കിട്ടി. അല്ലെ കുറച്ച് റിപ്പയർ കിറ്റ് വാങ്ങിയിട്ട് ഒരു ലെവൽ ഫോർ ആയിരുന്നോ എന്തുവായിരുന്നു, അതൊന്ന് റിപ്പയർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയാണ്. പക്ഷേ വെസ്റ്റ് പോയിനൊന്നും പറ്റിയ കാര്യമില്ല, റിപ്പയർ കിറ്റ് വാങ്ങാതിരുന്ന ഇതാണ് പ്രശ്നം. എന്തായാലും ഒരു ടീമേറ്റൊക്കെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് ഒരുത്തനും കൂടി റിവൈവ് ചെയ്ത് ഇവിടെ ഒരു ടോക്കണും കൂടെ ഉണ്ടാകും, അതും കൂടി എടുക്കാം. അതിന് മുമ്പ് ഞാൻ വെസ്റ്റ് വാങ്ങാം, കാരണം ആരും വരുന്ന സൗണ്ട് കിട്ടും, ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് തട്ടും. ആ ഒരു ടോക്കൺ എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് കണ്ടില്ലേ, വെസ്റ്റ് ഇല്ലെങ്കിൽ ഇപ്പോൾ തീർന്നിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ വീണ്ടും ഒരുത്തനും കൂടി റിവൈവ് ചെയ്ത് വിട്ടു. എന്തായാലും ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ള അവൻ എന്തായാലും റിവൈവ് ചെയ്യാൻ ടോക്കൺ ഇല്ല. വെച്ച് പിടിക്കാൻ എന്തായാലും നമുക്ക് ബെസ്റ്റ് റിപ്പയർ കിറ്റ് വാങ്ങാൻ വേണ്ടി പറ്റില്ല. ഇവന്മാർക്ക് ഡെത്തായി കാലമാരി. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുന്നൂടെ, കുറച്ച് റിപ്പയർ കിറ്റ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് പിടിച്ചേക്കാൻ വേണ്ടി പറ്റിയാനേ. ഇത് രണ്ടടിക്ക് വീണ്ടും പൊട്ടിപ്പോകും. ഓക്കെ, എന്തായാലും നോക്കാന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് കില്ലും കൂടി സെറ്റാണ്. സല്യൂട്ടാണ് ഒരു ഇൻമാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. പെടത്തലടിക്കുന്നുണ്ട്. ആരും ഉണ്ട് ഇവിടെ? ആരാടാ ഗ്ലൂ ആട്ടെന്നാണ് ഞാൻ നോക്കിയേ. നോക്കുമ്പോൾ ഒരു എനിമി ഉണ്ടായിരുന്നു. എന്നാലും അവനെ ഞെക്കി പിടിച്ച് ഇവനൊന്ന് റിപ്പയർ കിറ്റ് വെച്ചിട്ട് ഒരുത്തന്നെ റിപ്പയർ കിറ്റ് വാങ്ങിയിട്ടില്ല കേട്ടോ. അവസ്ഥ തന്നെ എന്താവും എന്തോന്ന് അറിയത്തില്ല. എന്തായാലും പെട്ടെന്ന് സൗണ്ട് അതോട് കയറുന്നതാണ് സേഫ് എന്ന് നോക്കുന്ന സമയത്ത് ഫുൾ എനിമി. എങ്ങനെയാ സൗണ്ട് അതോട് കയറുമോ? ആ ഒമ്പത് ഗ്ലൂ ആണ് വെച്ചിട്ട് ഓടുമ്പോൾ തന്നെ എടുത്തിട്ട് അലക്കും. അത് മാത്രമല്ല കുറേ സൗണ്ട് പിന്നാലെ വരാനുണ്ടാവും.
അപ്പം എന്ത് ചെയ്യുക, കറങ്ങി പോവാം, വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. കറങ്ങി പിടിക്കാട്ടെ, നേരെ പോയിക്കൊണ്ടിരിക്കണം. കാരണം അവിടെ മൊത്തം ഓപ്പണാണ്, എത്ര ഗ്ലൂ ആണ്ട് വരുന്നു ഒരു പിടുത്തമില്ല. അതുകൊണ്ട് സൈലൂട്ട് കറങ്ങി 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 സോണ്ടാകത്തോട്ട് ഒരു പത്ത് പേരല്ലേ, നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ മൂന്ന് പേരുമുണ്ട്. ഓക്കെ, എന്നാൽ ഏഴ് പേരിൽ ഉണ്ടാവും നോക്കുന്ന സമയത്ത് മോനെ എല്ലാം പോയിട്ട് റിവൈവൊക്കെ അടിച്ചിട്ട് വരികയാണ്. എന്തായാലും ഒരുത്തനെ കിട്ടി, അടിച്ച് നോക്കിട്ടു, ഗ്രനേഡ് എടുത്തു, തൂക്കി എറിഞ്ഞു. കൃത്യമായിട്ട് പോകേണ്ടതാണ്, പക്ഷേ തട്ടിയിട്ട് തിരിച്ചു വന്നു. ഞാൻ കണ്ടത് കൂടിയില്ല തിരിച്ചു വന്നത്. എൻ്റെ വെസ്റ്റ് ഞാൻ തന്നെ കളഞ്ഞു. വീണ്ടും പെട്ടു. എന്തോരവസ്ഥയാടാ ഗതികെട്ടവനെ. വീണ്ടും വീണ്ടും പാമ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാലും എട്ട് കില്ല് വീണ്ടും സോണ്ടാത്തോട്ട് കയറുമ്പോൾ ഇവന്മാരെന്നെ തട്ടുമല്ലോ, അവർ വീണ്ടും സൈഡിൽ പോയി ഒളിച്ചിരിക്കാം. നമ്മുടെ ടീമിനാണെങ്കിൽ നോക്കാണോ ആരും നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അരികില്ല അവൻ തന്നെയാണ് തോന്നലും. അരികില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. സൈഡാണെങ്കിൽ എനിമീൻ്റെ ഒരുത്തൻ ഓടിക്കൊണ്ടിരിക്കുക. അട്ടിയാടാ ഒറ്റ അട്ടിയാടാ, ഒറ്റ ഒരു നാൽപ്പതും കൂടി പോയിട്ട് തീർന്നനെ. ഇത് വേർത്തും കിട്ടും. ഇവനെ കൊള്ളുന്നില്ല, ലോങ്ങിൽ കൊള്ളുന്നുണ്ട്, പക്ഷേ നോക്കായില്ല. ഇവനെ അടിച്ചിട്ട് കൊള്ളുന്നില്ല. എല്ലാത്തിനും തൊട്ട് വെച്ചിട്ടുണ്ട്. എന്താക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പിടുത്തമില്ല. എല്ലാം കൂടി എടുത്ത് നമ്മളെ അലക്കുന്നവരാണ് എനിക്ക് തോന്നി. ഇവനെ ഇങ്ങനെ നോക്കിയിട്ടിട്ട് ഇവനെ എന്തെങ്കിലും ഒരു ബെസ്റ്റ് കിട്ടണമെങ്കിൽ സെറ്റ് ആയിരിക്കും. പക്ഷെ അടിക്കാൻ പറ്റണ്ട, ഒരുത്തനടിക്കുമ്പോൾ മറ്റവനടിക്കും. എന്തായാലും അവനെ ടീമേറ്റ് സോണ്ടാത്തോട്ട് കയറി ഇനിയൊന്നും നോക്കാനൊന്നുമില്ല. കുറച്ച് ഇനിഹിറലൊക്കെ വലിച്ചേറിയിട്ട് നേരെ സോണ്ടാത്തോട്ട് കയറിയാൽ നിന്ന് വാങ്ങാം, അത്രയേ ഉള്ളൂ. അന്നേരം നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബെസ്റ്റ് വാങ്ങിയിട്ട് പറ്റുമോ നോക്കുമ്പോൾ അവിടെ നല്ല ഫൈറ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കിട്ടുമോ കിട്ടുമോ? എന്തായാലും സേഫ്റ്റി കൊണ്ട് ഒരു ഗ്ലൂ ആട്ടു. കാരണം സൈലൂട്ടാണെങ്കിൽ എനിമി വന്നു. എൻ്റെ മുന്നിൽ ഈ സൈലൂട്ട് എനിമി വന്നു. എന്തായാലും അവനെ കണ്ടു, ഒന്നും ചെയ്യാനില്ല. നേരെ അടിച്ച് അവനെ അടിച്ച് നോക്കിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തേക്കാം. ഓക്കെ, കില്ല് കംപ്ലീറ്റ്. പക്ഷേ സൈഡിൽ എനിമിനായിരുന്നു, കണ്ടില്ലായിരുന്നു, അവനെ ഞാൻ കണ്ടില്ല. എന്തായാലും ഒരു സൂപ്പർ മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കാം. അത് സൈഡിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. പക്ഷേ ഫുള്ളാവുമെന്ന് വിചാരിച്ചു, നടന്നില്ല. രണ്ട് പേരുണ്ടായിരുന്നു. പക്ഷെ ഒരു വെസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചാവാൻ വേണ്ടി പറ്റേനെ. ബാക്കിയില്ലായിരുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റന്റ് ഇതാ കൊടുക്കുന്നു. ഫോളോ ചെയ്യുക. Okay friends, bye.